Hello guys, welcome back to our YouTube channel.
അപ്പം ഇന്ന് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് പുറത്ത് പോവാണ് കേട്ടോ.
കുറച്ച് കാര്യങ്ങൾ കൊണ്ടല്ല, കുറച്ച് ആവശ്യങ്ങൾക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വ്ളോഗാക്കി എടുക്കാന്ന്.
Guys,
അപ്പം പിന്നെ ഡി എനിക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, അതൊക്കെ നമ്മൾ വ്ളോഗിൽ കാണിക്കണാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും, ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മളെ കുറേ ആൾക്കാർ
പുതിയ ന്യൂ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ Q&A ഞാൻ വൈകാതെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം കമൻറ്റ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പെൻഡിങ്ങിൽ ഇട്ടച്ചതാണ് കേട്ടോ. അപ്പം എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫസ്റ്റ് തന്നെ നമ്മൾ വന്നിട്ടുള്ളത് ലാബിലോട്ടാണ് കേട്ടോ. ഫസ്റ്റ് റുദൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടേക്കാണ് വന്നത്. അവിടെ കൊടുത്തിട്ടിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്തിട്ട് നമ്മളിതാ ചെരുപ്പെടുക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ചെരുപ്പൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മോനതാ ഒരു ഹൈ ചെയറിലൊക്കെ ഇരുത്തിയിട്ടുണ്ട്. പക്ഷേ അവന് കുറച്ച് ടൈമേ അതിലിരുന്നിട്ടുള്ളൂ. അതിൽ കയറിയ ഒരു ആരംഭത്തിൽ കുറച്ച് നേരം ആ ഒരു പൊലിവിൽ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ മടിയിലോട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതിൻ്റെ എന്താ പറയുക സംഭവങ്ങളൊക്കെ ടൈറ്റൻ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും തന്നെ അവൻ എന്നെ പിടിക്കുകയാണ് കേട്ടോ. എന്നെ പിടിച്ചിട്ട് എൻ്റെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അവനൊരു വാച്ച്, എൻ്റെ വാച്ച് ഞാൻ ഊരി കൊടുത്തു കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം കളിച്ചിരുന്നു. പിന്നെ നേരെ എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു കേട്ടോ. അവന് വലിയ താല്പര്യമില്ല, ഈ മടിയിലിരുന്ന് ശീലമായിട്ടാണോ എന്താണെന്നറിയില്ല, ഇങ്ങനത്തെ ചെയേഴ്സിലൊന്നും ഇരുത്തിയാൽ അവനിരിക്കില്ല. പിന്നെയും മറ്റേ ട്രോളില്ലേ, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണുന്ന ട്രോളിയിലൊക്കെ ഇരുത്തിയാൽ അങ്ങനെ ഇരിക്കും. കാരണം അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ നിൽക്കുകയാണല്ലോ അങ്ങനെ. അപ്പം ഞാൻ റുദനോടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു. ഫുഡ് വരുന്നവരെ നമുക്ക് എന്തെങ്കിലും പരിപാടി വേണ്ടേ. അങ്ങനെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഓരോ കോപ്രായങ്ങളൊക്കെ ഇങ്ങനെ കാട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
എൻ്റെ വാച്ച് തള്ളിട്ടില്ലേ?
അങ്ങനെ ദാ മസാല ദോശയൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ഹൃദയം മസാല ദോശയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പം ഞാൻ ഉമ്മനോട് ചോദിച്ചു അയ്മൻ എന്താ വേണ്ടിയെന്ന്. അപ്പോൾ അവനക്ക് നെയ് റോസ്റ്റ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ ഫുഡ് കൊണ്ട് തരുന്ന ആളെന്ത് ചെയ്തു, അവനക്കാണ് മസാല ദോശ കൊടുത്തത്. പിന്നെ ഞാൻ വാങ്ങാനൊന്നും നിന്നിട്ടില്ല, അവൻ തന്നെ കഴിച്ചു. പിന്നെ അവൻ്റെ നെയ് റോസ്റ്റ് ഞാൻ കഴിക്കായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
കാരണം അവന് മസാല ഒന്നും ഇഷ്ടമില്ല, ദോശ പ്ലെയിൻ ദോശയാണ് ഇഷ്ടം. അങ്ങനെ വാങ്ങിച്ചായിരുന്നു. പിന്നെ അവൻ്റെ കയ്യിലെത്തിയപ്പം പിന്നെ അവൻ കഴിച്ചു. പിന്നെ മസാലയൊക്കെ അവൻ ബാക്കിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നെയ്റോസ്റ്റിൻ്റെ കൂടെ അതും കൂടി കൂട്ടി കഴിക്കായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മ പിന്നെ ഒരു പൊറാട്ടയും മീൻകറിയായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കുറച്ച് ഡ്രസ്സുകൾ അടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മക്ക് തന്നെ നല്ല അറിയുന്ന ഷോപ്പാണ്, ഉമ്മൻ്റെ ഫ്രണ്ടാണ്. അപ്പം അവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇവിടെ ആയിരുന്നു കേട്ടോ നമ്മൾ ആദ്യത്തെ ഉപ്പാൻ്റെ ട്രാവൽസ് ഇവിടെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഇപ്പോൾ ചേഞ്ചാക്കി ഇവിടെ ഇപ്പോൾ ദാ ഇങ്ങനൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവരിവിടെ ഡ്രസ്സ് സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങനെ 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 കേട്ടോ. അപ്പം ഇവിടുന്ന് ഇതാ നമ്മൾ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാൻ നിൽക്കുകയാണ്. പിന്നെ ഉമ്മാൻ്റെ അളവൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്തു. ആ ടൈമിലാണ് ഇവന് ഈ നമ്മളെ ഗൂഗിൾ പേ ഒക്കെ ചെയ്യുന്ന സ്കാനർ ഉണ്ടല്ലോ, അങ്ങനെ അവൻ അതൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ ഒരു സാധനം അവന് കിട്ടണം. അങ്ങനെ അതൊക്കെ എടുത്ത് പിടിച്ച് എല്ലാ കടയിലും പോകുമ്പോൾ, ഇപ്പോൾ മിക്ക കടകളിൽ പോകുമ്പോഴും അവൻ അങ്ങനെ തന്നെ ആ സ്കാനർ കണ്ടാൽ അവനത് വേണം. എന്ത് കണ്ടിട്ടാണോ എന്തോ അറിയില്ല, അത് പിടിച്ച് നിൽക്കും. അങ്ങനെ പിന്നെ അയ്മനും അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇവൻ എന്തോ ഇടങ്ങാറാവൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഉറക്കം വന്നിട്ടാണ്. ഉറക്കം വന്നാൽ പിന്നെ ഓൻ്റെ മൂഡ് തന്നെ വേറെ തന്നെ ആവും കേട്ടോ. അപ്പം അവനെ ഞാൻ ഉറക്കിയിട്ടുണ്ട്. അവനെ ഞാൻ മെല്ലെ ഇങ്ങനെ തോളത്തിട്ട് അങ്ങനെ ഇട്ട് ഉറക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫോൺ വേണമായിരുന്നു. അപ്പോൾ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഫോണൊക്കെ എടുത്തു, അതിന് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു, പിന്നെ കവറിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സിം എടുക്കുന്നുണ്ട് പുതിയ. അങ്ങനെ സിം എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ഫ്രീ സിം ഉണ്ടോ പോയി നോക്കിയപ്പോൾ ഫ്രീ സിം ഇല്ല ഗൈസ്. അപ്പം പിന്നെ വേറൊരു സിം എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇതാ ഇവൻ്റെ പരിപാടി ഇതാ, അവിടെ ഒരു തൂക്കിയിട്ടിട്ടുള്ള സാധനത്തിന്മേൽ അത് പിടിച്ച് വലിക്കുക. അവനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റാണ്. പിന്നെ നമ്മളൊരു വെള്ളം കുപ്പിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളത്തിന് നല്ല ദാഹം ഉണ്ടായിരുന്നു. നമ്മൾ പോയ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റുദയ്ക്ക് ഒരു ഗോൾഡിന് കമ്മലെടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനൊക്കെ വൈകുന്നേരമായിട്ടുണ്ട്. വൈകുന്നേരം അപ്പം നമ്മളൊരു കടയിൽ കയറിയിട്ട് ഉമ്മ ഒരു അവിൽ മിൽക്കും ഐമണ് മാംഗോ ഷേക്കും ഞാനൊരു ആപ്പിൾ ഷേക്കും പിന്നെ റുദ ഒരു അവിൽ മിൽക്കുമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു ചിക്കൻ റോളും പിന്നെ ഒരു കായപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ. ഒരു കാര്യം അറിയാൻ വിട്ടുപോയി. ഈ വീഡിയോൻ്റെ ഇൻട്രോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു റുദക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്. അത് ഗോൾഡിൻ്റെ കമ്മലായിരുന്നു കേട്ടോ.
Laying low, no place to go. Sunlight dances through the window.